മാരിയമ്മൻ ണി വിനായക ലളിതാംബികതുർത്ഥി ആഘോഷത്തിന് തുടക്കമായി പരിപാടികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ശശിധരൻ ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് ഭദ്രദീപം തെളിഞ്ഞത് വർഷാവർഷങ്ങളായി പാലക്കാട് നൂറണി പൊരിക്കാരത്തെരുവ് ലളിതാംബിക മാരിയമ്മൻ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷം വിപുലമായി നടത്തി വരാറുണ്ട് ചതുർത്തി നാളിൽ മഹാ അന്നദാനവും വൈകിട്ട് മൂന്ന് ആനകളുടെ അകമ്പടിയോടെ എഴുന്നള്ളത്തും ഉണ്ടാവും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശീന്ദ്രൻ നിർവഹിച്ചു റിയാം ചിങ്ങമാസം പിറന്നൂല്ലേ ഇന്ന് പൊന്നോണത്തിന്റെ ഓണത്തിന്റെ വരവേൽപ്പുകൊണ്ട് ചിങ്ങമാസം ഒന്നാം തീയതിയാണ് വെള്ള കർക്കിടകം കുറച്ച് മാസങ്ങളായി നമ്മൾ മഴയുടെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ ഇനി ഈ പത്തൊമ്പതിന് തുടങ്ങിയ മഴ ഇനിയും തീർന്നിട്ടില്ല എന്നുള്ളതാണ് ഓണസമയമാകുമ്പോഴേക്കും മഴയെല്ലാം തീർന്ന് നമ്മുടെ നമ്മളെല്ലാവരും കൊണ്ടാടുന്ന ഓണം നല്ല വരവേൽപ്പോടുകൂടിയാണ് ചെയ്യുന്നത് അത്തഞ്ച് ചതുർത്ഥിക്കാണ് വിനായക ചതുർത്ഥി നമ്മള് ഒന്നിച്ചു കൂടാറ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പല സ്ഥലങ്ങളിലും ഗണേശന്മാര് വന്നു തുടങ്ങിയിരിക്കുകയാണ് അല്ലെ വിഘ്നങ്ങളെല്ലാം മാറ്റുവാൻ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന വിഘ്നേശ്വരൻ ആ വിഘ്നേശ്വരന്റെ പ്രതിബിംബങ്ങൾ എല്ലാ പ്രദേശങ്ങളിലും ഒരുപാട് പക്ഷെ വളരെ വ്യത്യസ്തമായിട്ടാണ് ഇവിടെ കുമാർ ഇവിടെ ചെയ്തിട്ടുള്ളത് ഗണേശൻ കണ്ണു തുറന്ന് അടയ്ക്കുന്ന ഒരു ഗണേശനെയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കണത് അല്ലെ അപ്പൊ വളരെയധികം സന്തോഷമുണ്ട് കാരണം വിനായക ചതുർത്ഥി എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിതത്തിലെ എല്ലാ വിഘ്നങ്ങളും മാറ്റിത്തരുന്ന ഒരു ഭഗവാനാണ് വിനായകൻ തീർച്ചയായിട്ടും അദ്ദേഹം കണ്ണ് തുറന്ന് അടയ്ക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിലേറെ വിശേഷമാണ് ഇന്ന് നമുക്ക് പ്രകൃതിയിൽ ഒരുപാട് ടെക്നോളജി വളർന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള ഒരു തെളിവാണ് ഇവിടെ ഉള്ളത് അപ്പം ഈ കുട്ടി ഗണപതികൾ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട് സന്തോഷമുണ്ട് സന്തോഷമുണ്ട് ഈ ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ വരാനും മുന്നിൽ നിന്ന് വാക്ക് അവസരം തന്നതിൽ മറ്റു വിനായക വിഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കണ്ണടച്ചു തുറക്കുന്ന ഗണേശ വിഗ്രഹവുമാണ് ഇത്തവണ കമ്മിറ്റി അണിയിച്ചൊരുക്കിയിരിക്കുന്നത് എല്ലാ ദിവസവും വൈകിട്ട് ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയും ദീപാരാധനയും പ്രസാദ വിതരണവും ഉണ്ടായിരിക്കും ചതുർത്ഥി വരെയുള്ള ദിവസങ്ങളിൽ വിവിധ ആഘോഷ പരിപാടികളും വൈകിട്ട് അരങ്ങേറും ഇന്നലെ വൈകിട്ട് നടന്ന ഉദ്ഘാടന പരിപാടിയിൽ മുൻ നഗരസഭ ചെയർപേഴ്സൺ പ്രിയ അജയൻ കൌൺസിലർ പ്രഭാ മോഹനൻ ഗുരുവായൂർ മുൻമേൽശാന്തി ദേവദാസ് ഭട്ടതിരിപ്പാട് വിനായക ചതുർത്ഥി ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് രാജേന്ദ്രൻ മന്നാടിയാർ സെക്രട്ടറി കുമാർ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു கேரலாவிஷின்லேகு சுவாகதம் இப்போல் Wi-Fi கணக்சின் எடுக்காம் Freei